നിർഭയമായ കഥാപാത്രങ്ങളുടെ തിരഞ്ഞെടുപ്പ് തീവണ്ടി, ഉയരെ, വൈറസ് തുടങ്ങിയ ചിത്രങ്ങളിലെ അവിസ്മരണീയ പ്രകടനങ്ങൾക്ക് കാരണമായി. അഭിനയത്തിനൊപ്പം പ്രൊഡ്യൂസർ എന്ന നിലയിലും അതിലുപരി തന്റെ സാമൂഹിക ഇടപെടലുകൾ കൊണ്ടും മാതൃക സൃഷ്ടിക്കുന്നുണ്ട് അദ്ദേഹം.
അങ്ങനെ ടൊവിനോ എത്തിയിരിക്കുകയാണ്.
അതെ, കാത്തിരിപ്പിന് അവസാനമായിരിക്കുകയാണ്. നേരത്തെ വിളിച്ച വിളിയൊന്ന് വിളിച്ചാലോ? Okay, three two one, Tovi. ഒന്നുകൂടെ.
Thank you, thank you.
Tovino, a warm welcome. ആദ്യം തന്നെ ചോദിക്കട്ടെ, ഇത്രയും വലിയൊരു ക്രൗഡിനെ ഫേസ് ചെയ്യുമ്പോ എങ്ങനെ തോന്നുന്നു?
ഇത് വാമല്ല, ഇത് ഹോട്ടാണ്. ഇത് കലക്ക കലക്കം നോക്ക്. അടിപൊളി welcome. Thank you so much, thank you.
Just നമ്മളിപ്പോ കാണുന്ന ഒരു പത്ത് പതിനയ്യായിരം സ്റ്റുഡൻസിന്റെയും സൈലത്തിന്റെ ഫാമിലിയുടെ ഒരു ചെറിയ ഒരു ചെറിയ welcome അല്ലേ? ഒന്നുകൂടെ three two one, Tovi.
Tovino Thomas എന്ന് പറയുന്ന വ്യക്തിയെ നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മളെയൊക്കെ ഭയങ്കരമായിട്ട് ഇൻസ്പയർ ചെയ്യുന്ന ഒരു ആക്ടറാണ്. He worked വേറൊരു ഫീൽഡിൽ നിന്ന് ആ വ- ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ മനസ്സിൽ സിനിമ എന്ന പാഷൻ ഉണ്ടായിരുന്നത് കൊണ്ട് ഒരു ചെറിയ റിസ്ക് ഒക്കെ എടുത്ത് ചെറിയൊരു പൊസിഷനിന്ന് പതുക്കെ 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 നല്ല പോലെ ഹാർഡ് വർക്ക് ചെയ്ത് ഇപ്പൊ നിൽക്കുന്ന ഈ സൂപ്പർ സ്റ്റാർ പദവിയിൽ എത്തി നിൽക്കുന്ന ടൊവിനോ തോമസിന് ഒരു നല്ല കൈയടി കൊടുക്കാം.
Thank you, thank you so much.
ഇനി എനിക്ക് ചോദിക്കാനുള്ളത് ഈ കുട്ടികൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചോദ്യമാണ്. ഇവിടെ ഇരിക്കുന്ന പല കുട്ടികളും അവർ ജോയിൻ ചെയ്തിരിക്കുന്ന ഈ ഒരു കോഴ്സ് അവരെങ്ങനെ പൂർത്തിയാക്കും, ഇതിന് എന്തൊക്കെയാണ് ഓപ്പർച്യൂണിറ്റി ഉള്ളത്, ഇതെങ്ങനെ ഫേസ് ചെയ്യാം, ഏകദേശം ടൊവിനോ അനുഭവിച്ച കുറെ കൺഫ്യൂഷൻ ഇവരുടെ മനസ്സിലും പലർക്കും ഉണ്ടാവാം. അപ്പോ they need a small motivation from you. What you have to say to them?
അതായത് നമുക്കിങ്ങനത്തെ പല കൺഫ്യൂഷനുകളും ഉണ്ടാവും, ഉണ്ടാവണം. പക്ഷേ എല്ലാത്തിൻ്റെയും അവസാനം ഏറ്റവും നല്ലൊരു തീരുമാനം നിങ്ങൾ എടുക്കുകയും ഏറ്റവും നല്ലൊരു പൊസിഷനിലേക്ക് നിങ്ങൾ എത്തുകയും ചെയ്യും. അത് ഉറപ്പുള്ളൊരു കാര്യമാണ്. അതുവരെയുള്ള വഴിയിൽ തളരാതെ ആ അത്രയും തന്നെ ആഗ്രഹത്തോടെ ഊർജ്ജസ്വലരായിട്ട് പ്രവർത്തിക്കുക ആഗ്രഹിക്കുന്ന കാര്യത്തിന് വേണ്ടി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഓരോരുത്തർക്കും ഓരോ വഴിയിലൂടെ ആയിരിക്കും അവരാഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് എത്താൻ സാധിക്കുക. എല്ലാ വഴിയും കറക്റ്റാണ്. അപ്പോൾ ഓൾ the very best.
എല്ലാ വഴിയും Thank you so much.
എല്ലാ എല്ലാ നല്ല വഴിയും, അല്ലെങ്കിൽ അത്
Not the point. എല്ലാ നല്ല വഴിയും കറക്റ്റ് ആണ്. ഒരു നല്ല കൈയടി.
അതായത് not the point, എല്ലാ നല്ല വഴിയും കറക്റ്റ് ആണ് എന്നാണ് പറയുന്നത്.
കറക്റ്റ് ആണ്.
And Ananthu, what you have to tell our audience about?
എനിക്ക് ടോവിച്ചേട്ടനോട് ചോദിക്കാം, ഞാൻ കഴിഞ്ഞ ദിവസം കാണാൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ആ, ഒരു വേഷത്തിലായിരുന്നു, കോസ്റ്റ്യൂമിൽ. അത് കഴിഞ്ഞ് കാരവനിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു ഓട്ടം ഓടിയിരുന്നു, ലൈക്ക് സെറ്റിലേക്ക്. ആ ഓട്ടം കണ്ടിട്ട് ഞാൻ ആലോചിച്ച്, ഇത്രയും എനർജറ്റിക് ആയിട്ട് ഒരാൾക്ക് പെട്ടെന്ന് എങ്ങനെ സ്വിച്ച് ഓവർ ചെയ്യാം? അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ടില് ഏറ്റവും കൂടുതൽ പേര് ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടുള്ള I am tired എന്നുള്ളതാണ്. എനിക്ക് വയ്യ, ക്ഷീണായി, മടുത്തു, പാഷൻ ഇല്ല. അപ്പം ഈ എനർജി പാഷൻ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു? ലൈക്ക് ഇവരോട് ഇവര് ഇവരായിരിക്കും ഏറ്റവും കൂടുതൽ ഇപ്പം ഈ ഏജ് ഗ്രൂപ്പാണ് ഈ മടുക്കുക, തളരുക.
എല്ലാ ദിവസവും ഓടിയാൽ മതി, ടയേർഡാവില്ല. അതായത് നമ്മൾ എപ്പോഴും ആക്റ്റീവായിരിക്കുക എന്നുള്ളത് നമ്മളുടെ ആരോഗ്യത്തിൻ്റെയും യൗവനത്തിൻ്റെയും ഒക്കെ കാരണമായിട്ടുള്ള കാര്യങ്ങളാണ്. അത് കാരണം കൊണ്ട് physical health is very important. Physical health ഉണ്ടെങ്കിൽ മാത്രമേ മെൻ്റൽ ഹെൽത്ത് നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. പ്രത്യേകിച്ച് എല്ലാ, ഞാൻ നേരത്തെ പറഞ്ഞ വെറുതെ പറഞ്ഞല്ല, എല്ലാ ദിവസവും ആക്റ്റീവായിട്ടിരിക്കുന്ന ആൾക്കാർക്ക് എപ്പോഴും എനർജറ്റിക് ആയിട്ട് ഇരിക്കാൻ പറ്റും എന്നാണ് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പഠിച്ചിട്ടുള്ളത്. ഞാൻ വർക്കൗട്ടൊന്നും ചെയ്യാത്ത കുറച്ച് മാസങ്ങളുണ്ടെങ്കിൽ ഉണ്ടാവാറുണ്ട് അങ്ങനെ ഇടയ്ക്ക്. ഈ ഇടക്കാലത്തല്ല, കുറച്ച് നാൾ ഒരു നാലഞ്ച് വർഷം മുമ്പൊക്കെ ഇടയ്ക്കൊക്കെ ഞാൻ വർക്കൗട്ടൊന്നും ചെയ്യാതെ നല്ല ഫുഡൊക്കെ അടിച്ച് കുറച്ച് ഓവർ വെയിറ്റ് ഒക്കെ ആയിട്ടിരിക്കുന്ന സമയമാണെങ്കിൽ ഒട്ടും എനർജി ഉണ്ടാവാറില്ല. അപ്പോൾ ആക്റ്റീവായിട്ടിരുന്ന് നമ്മൾ നമ്മുടെ മൈൻഡിനെയും ബോഡീനെയും ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ എനർജിയൊക്കെ തന്നെ വന്നോളും എന്നുള്ളതാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പഠിച്ചിട്ടുള്ളത്.
Super, thank you so much.